ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മളിന്ന് പങ്കുവെക്കുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട എന്ന ഗ്രാമത്തെക്കുറിച്ചാണ്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു മലയോര ഗ്രാമമാണ് മങ്കട. മലപ്പുറത്ത് നിന്ന് 15 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇത് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പൽ പട്ടണത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ്. കൂടാതെ മുനിസിപ്പൽ പട്ടണങ്ങളായ മഞ്ചേരിയും മലപ്പുറവും 15 കിലോമീറ്റർ അകലെയാണ്. മങ്കട കടന്നമണ്ണ കോവിലകം പഴയ വള്ളുവനാട് സാമ്രാജ്യത്തിൻ്റെ ഭരണകുടുംബത്തിൻ്റെ ആസ്ഥാനമായിരുന്നു. മങ്കട ഗ്രാമപഞ്ചായത്ത് ചേരിയം മലനിരകൾക്കും മലപ്പുറം ജില്ലയിലെ മറ്റു മൂന്ന് പ്രധാന പട്ടണങ്ങളായ മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നിവയ്ക്കും അതിർത്തിയാണ്. മങ്കടയിലെ ഭൂരിഭാഗം ഭൂമിയും കൃഷിയോഗ്യമാണ്. മഴക്കാലത്ത് വളരെ തണുത്ത കാലാവസ്ഥയും വേനൽക്കാലത്ത് സാധാരണ കേരളത്തിലെ മറ്റു ഭാഗങ്ങളെപ്പോലെ വരണ്ടതുമാണ്. ജൂൺ മുതൽ നവംബർ വരെ മഴക്കാലം, ഡിസംബർ മുതൽ ജനുവരി വരെ ശീതകാലം, ബാക്കിയുള്ള വർഷം വെയിൽ. താപനില സാധാരണമാണ്, 25 ഡിഗ്രി മുതൽ 35 ഡിഗ്രി വരെയാണ്. ചെറിയ കുന്നുകളും ഉയർന്ന പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഭൂപ്രദേശം. ധാരാളം പ്രകൃതി വിഭവങ്ങളില്ല. കൃഷിയോഗ്യമായ ഭൂമിയുടെ ഭൂരിഭാഗവും സ്ഥിരമായ വിളകളോടെയാണ് കൃഷി ചെയ്യുന്നത്. കൂടാതെ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ പ്രകൃതി അപകടങ്ങളോ ഇല്ല. മങ്കട യഥാർത്ഥത്തിൽ ആദ്യകാല മധ്യകാലഘട്ടത്തിൽ വള്ളുവനാട് സ്വരൂപം രാജവംശത്തിൻ്റെ ഭാഗമായിരുന്നു. മങ്കടയിലെ കടന്നമണ്ണ കോവിലകം അവരുടെ അധികാര കേന്ദ്രമായിരുന്നു. തെക്ക് ഭാരതപ്പുഴ മുതൽ വടക്ക് പന്തല്ലൂർ മല വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്നത്തെ കേരളത്തിലെ ഒരു നാട്ടുരാജ്യമായിരുന്നു വള്ളുവനാട്. പടിഞ്ഞാറ് പൊന്നാനിയിൽ അറബിക്കടലാലും കിഴക്ക് അട്ടപ്പാടി മലനിരകളാലും അതിരുകളായിരുന്നു മധ്യകാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ. പഴയ വള്ളുവനാടിൻ്റെ തലസ്ഥാനം ഇന്നത്തെ അങ്ങാടിപ്പുറത്തായിരുന്നു. അയൽ രാജ്യമായ ഏറനാട്ടിലെ ഏറാടികൾക്കും നെടുങ്ങനാട്ടിലെ നെടുങ്ങാടികൾക്കും സമാനമായ വെള്ളോടികൾ എന്നറിയപ്പെടുന്ന സാമന്തൻ നായർ വംശമാണ് വള്ളുവനാട് ഭരിച്ചിരുന്നത്. വള്ളുവനാട്ടിലെ ഭരണാധികാരികൾ വള്ളുവ കോനാതിരി അഥവാ വെള്ളാട്ടിരി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് അവസാനത്തെ ചേരമാൻ പെരുമാൾ മക്കയിലേക്കുള്ള യാത്രക്കിടെ അവരുടെ ഗവർണർമാരിലൊരാളായ വള്ളുവ കോനാതിരിക്ക് ദക്ഷിണ മലബാറിൽ വിശാലമായ ഭൂമി നൽകി തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. വർഷത്തിലൊരിക്കൽ നടക്കുന്ന മാമാങ്കം ഉത്സവങ്ങൾക്കും കോഴിക്കോട്ടെ സാമൂതിരിക്കെതിരായ അനന്തമായ യുദ്ധങ്ങൾക്കും വള്ളുവനാട് പ്രസിദ്ധമായിരുന്നു.
പെരിന്തൽമണ്ണ നഗരത്തിലൂടെ മങ്കട ഗ്രാമം ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ദേശീയപാത നമ്പർ 66 തിരൂരിലൂടെ കടന്നുപോകുന്നു. വടക്കൻ ഭാഗം ഗോവയിലേക്കും മുംബൈയിലേക്കും ബന്ധിപ്പിക്കുന്നു. തെക്കൻ ഭാഗം കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും ബന്ധിപ്പിക്കുന്നു. ഹൈവേ നമ്പർ 966 പാലക്കാട്ടേക്കും കോയമ്പത്തൂരിലേക്കും പോകുന്നു. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കോഴിക്കോടാണ്. അങ്ങാടിപ്പുറം, തിരൂർ, ഷൊർണൂർ ജംഗ്ഷൻ എന്നിവയാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ. സാക്ഷരതാ നിരക്ക് ഉയർന്നതാണെങ്കിലും സാക്ഷരതാ നിരക്കിൻ്റെ ഭൂരിഭാഗവും നേടിയത് കേരള സാക്ഷരതാ മിഷൻ്റെ സാക്ഷരതാ യജ്ഞത്തിലൂടെയാണ്. പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളുകൾ ഈ പഞ്ചായത്തിലുണ്ട്. അമുക് school Koottil, government higher secondary school Mankada, government high school Cheriyam Mankada, Al Ameen English medium school Mankada, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന NCT English medium school Verumbilakkal എന്നിവയാണ് പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.